വാ കോടമഞ്ഞാഹു താഴ്വരയിൽ ഞാഹു.
തേജ തേജ ആദ്യമായിട്ട് വയനാട്. ഏതൊക്കെ എന്ത് വയനാട്?
തേജ, തേജക്കുട്ടൻ ആദ്യമായിട്ടാണ് എൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. തേജ ഓൻ ഉറങ്ങുകയും ചെയ്യുന്ന. എടാ എണീക്കടാ. എല്ലാവരും എന്നോട് എല്ലാപ്പം ചോദിക്കാറുണ്ട്, അല്ല സുമേഷേ, എൻ്റെ അച്ഛനെ കുറിച്ചൊന്നും പറയുന്നത് കേൾക്കുന്നില്ല, അച്ഛൻ്റെ വീട്ടുകാരെ കുറിച്ചൊന്നും പറയുന്നത് കേൾക്കുന്നില്ല, അച്ഛൻ്റെ വീട്ടുകാരായിട്ട് നല്ലോണല്ലേ എന്നെല്ലാം ചോദിക്കുന്നത് കേൾക്കാറുണ്ട് അല്ലേ അമ്മേ? നമ്മളെ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ അല്ലേ?
ഉം. ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നൊരു വിശേഷ ദിവസമാണ് നമുക്ക്. വിശേഷം വെച്ചാൽ ഒന്നുമല്ല, നമ്മൾ കുറേ കാലത്തിന് ശേഷം അച്ഛൻ്റെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ചോദിക്കും എന്തുകൊണ്ടാണ് ഇത്രയും കാലം അച്ഛൻ്റെ വീട്ടിലേക്ക് പോവാ ഞാൻ? മറ്റൊന്നുമല്ല, അതിനുള്ളൊരു സാഹചര്യം ഒത്തു വന്നിട്ടില്ല, അതുകൊണ്ടാണ്. ഞാൻ ദുബായിലുള്ള സമയത്ത് എല്ലാ വെക്കേഷനിൽ വരുന്ന സമയത്തും ഞാനും അമ്മയും ഇവരെല്ലാം കൂട്ടിയിട്ട് എല്ലാ പ്രാവശ്യവും പോവാറുണ്ട്. ശരിക്കും ഒരു നാട്ടിൽ നിൽക്കുന്ന സമയത്താണ് നമ്മളത്തെ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ കുറഞ്ഞു വരുന്നത്. മറ്റേതാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വർഷാവർഷം ലീവിന് വരുന്ന സമയത്ത്, വർഷത്തിൽ രണ്ട് വർഷം കൂടുമ്പോൾ ദുബായിൽ നിന്ന് ലീവിന് സമയത്ത് അച്ഛൻ്റെ വീട്ടിൽ പോകണം എന്നുള്ള ഒരു ഒരു ഓർഡർ, ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു നമുക്ക്. നാട്ടിൽ വന്നപ്പോൾ പിന്നെ ഓക്കെ എന്തെങ്കിലും വിശേഷങ്ങൾ ദിവസം പോവാ. അപ്പോൾ ഞാനെപ്പോഴും ദുബായിൽ നിന്ന് വന്നിട്ട് അച്ഛൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഏട്ടനും അനിയനെല്ലാം പറയും, ആ സുമേഷാ കറക്റ്റ് പോകുന്നത്, നമ്മൾ സത്യം പറയാ വെച്ചാൽ അങ്ങ് പോക്ക് കുറവാന്ന്. അത് മറ്റൊന്നും ഒന്നും ഉണ്ടായിട്ടല്ല, അതിനുള്ള സാഹചര്യം ഒത്തുവരാഞ്ഞിട്ടാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം ഒത്തു വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇന്ന് എൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ രണ്ടാമത്തെ മകൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും പുലർച്ചെ ഇങ്ങനെ എഴു ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഇപ്പോൾ സമയം ഒരു ആറ് മണിയായി. അമ്മ അമ്മേൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക്.
പണ്ടെല്ലാം പൊലച്ച കണ്ടത് തന്നെ വയനാട്ടിൽ പോവാലാ.
ആ
അന്ന് വെച്ചാൽ ഏഴ് മണിക്കൊരു ഏഴേ പത്തിന് വടകരയെന്നൊരു ബസ് സ്റ്റാർട്ടിങ് ഉണ്ട്, അതിനെ പോയിക്കോടൂ.
അല്ല, അന്ന് വയനാട്ടിൽ പോകുന്നത് ഭയങ്കര ഫീലായിരുന്നു കേട്ടാ.
ഭയങ്കര സന്തോഷാ.
കാരണം വെച്ചാൽ പുലർച്ചെ എഴുന്നേറ്റ് വയനാട്ടിലേക്ക് പോകുന്ന പറയുന്നത് തന്നെ ഒരു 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 ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഞങ്ങൾക്ക് ലോങ്ങിലുള്ള ഒരു സ്ഥലം താമസിക്കാൻ പോകാനാണെങ്കിലും ശരി, എന്താണ് ശരി, വയനാടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങളൊക്കെ വയനാട്ടിൽ പോകുന്ന സമയത്ത് വയനാട്ടിൽ നിന്ന് എന്തെങ്കിലും ചെറിയ ഇലകളൊക്കെ പറിച്ചിട്ട് കീശയിലിടും വെറുതെ. എന്നിട്ട് നാട്ടിലെത്തി കഴിഞ്ഞാൽ പറയണ്ട ഇത് വയനാട്ടിലെ ഇലയാണ് എന്നും പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ ഓർക്കാട്ട സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയട്ടെ, എൻ്റെ അച്ഛൻ്റെ നാട്ടിൽ പോകുന്ന പറയുമ്പോൾ അവിടെ കാടാണല്ലോ, കാട്ടിൽ ഒരുപാട് മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള ഒരിക്കലും അറിയാം. അപ്പോൾ എല്ലാം പറയൂ. അപ്പോൾ ഞാൻ പറയാം, എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഇത് ആന വരും, പിന്നെ മുയൽ വരും, മാന് വരും എന്നൊക്കെ പറയും. അല്ല, അന്ന് വരാറുണ്ടായിരുന്നു കേട്ടോ സത്യത്തിൽ. ആ കാലത്തൊക്കെ മാനുകളൊക്കെ വരാറുണ്ട്, ആനകളും വരാറുണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ പറയും, എടാ എന്നാൽ ഇനി എനക്ക് വരും, എനക്കൊരു മുയലിന് തരും. അപ്പോൾ മറ്റവൻ പറയും, എനക്കൊരു മാന്. അപ്പോൾ എനിക്കോ എനക്ക് എനക്കൊരു ഇത് മതി എന്ന് പറയും, എന്തെന്ന് എനക്കൊരു ആന, ആന എന്നെ പറഞ്ഞിട്ടില്ല, പക്ഷെ എന്നാലും പറയും എനക്കൊരു എനക്കൊരു മുയൽ വേണടാ. അങ്ങനെ കുറേ ഒരു അഞ്ചാറ് മുയലിൻ്റെ ഓർഡർ ഉണ്ടാവും, ഒരു മൂന്നാല് മാനിൻ്റെ ഓർഡർ ഉണ്ടാവും. ഇതെല്ലാം കൊണ്ടാണ് ഞാൻ വയനാട്ടിലേക്ക് അന്ന് പോകാറ്.
വരുമ്പോ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ.
തിരിച്ചു വരുമ്പോ ഒന്നും ഉണ്ടാവൂല. അല്ല, അന്നത്തെ നമ്മുടെ കാലഘട്ടത്തിലുള്ള കുട്ടികളുടെ കാഴ്ചപ്പാടാ ഞാൻ പറഞ്ഞത്. എന്താ അമ്മേ?
അല്ല, തിരിച്ചു വരുമ്പോ തിരിച്ചു വരുമ്പോ കുറച്ച് കാന്താരി നല്ലൊരു കൊറേ അവിടെ ഇഷ്ടം പോലെ മുളകും കായ്ഫലങ്ങളെല്ലാം ഇഷ്ടം പോലെ ഉണ്ടാവും.
ഉം. ആ ആ, നല്ല
അങ്ങനെ ചേന പെരിഞ്ചി
ചേന, കുണ്ടിക്കുമ്പളം, കുണ്ടിക്കുമ്പളം എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ആ അതൊക്കെ കൊണ്ടുവന്നിട്ട് ചുറ്റുവട്ടത്തുള്ളവർക്കെല്ലാം ഇങ്ങനെ കൊടുക്കും. അതൊക്കെ ആകുമ്പോ അത് ഭയങ്കര ഒരു ഇതാണ്.
ആ പേര് വന്നതാ.
ഇന്നാടെ മുളകില്ല ഇവിടെയുള്ളു. ആടെ
അല്ല, ഇപ്പൊ അവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ പണ്ട് കാലത്തൊക്കെ കൃഷി എന്ന് പറയുന്നത് വയനാട്ടിലെ ഒരുപാട് കൃഷികൾ, എൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ വീട്ടുകളിലൊക്കെ ഏട്ടൻ്റെ വീടുകളിലൊക്കെ ഒരുപാട് സ്ഥലത്ത് കൃഷികൾ ചെയ്യാറുണ്ട്. ഇപ്പൊ എന്താ സംഭവം വെച്ചാൽ ഈ കുരങ്ങ് ശല്യം കാരണം ഒരു വസ്തു ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇവരെല്ലാം സേലത്തേക്ക് കുടിയേറിയിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. അല്ല, സേലത്തെ ഇപ്പൊ ആ ഒരു മെയിൻ ബിസിനസ് അല്ല, മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഇഞ്ചി കൃഷിയാണ്. അപ്പം അല്ല, കുടകില് കുടകില് സേലമല്ല, സോറി മാറിപ്പോയതാ, കുടകില് ഇഞ്ചി കൃഷി നടത്തുകയാണ് വർഷങ്ങളായിട്ട് അവർ ചെയ്യുന്നത്.
കൊടകില്.
പിന്നെ കുറേ ആൾക്കാർ നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് കുരങ്ങ് ശല്യം കാരണം ഒരു വസ്തു നടക്കുന്നില്ല. അടുക്കളയിൽ ഒരു തേങ്ങാമുറി പോലും വെക്കാൻ പറ്റാത്ത സ്ഥിതിയാന്നുള്ളത് കേട്ടിട്ടുണ്ട്. കുരങ്ങ് ശല്യങ്ങൾ അനുഭവിച്ചിട്ടില്ലല്ലോ? ഞാനിത് എൻ്റെ മൂന്ന് പിള്ളേരെ കൊണ്ട് അനുഭവിക്കുന്നുണ്ട്. കുരങ്ങ് ശല്യം ഭയങ്കര ശല്യം, വിചാരിച്ച പോലെയല്ല. കുരങ്ങ് ശല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ പറമ്പിലെല്ലാം വന്നിട്ടൊരു ഒന്നല്ല, ഒരു പത്ത് രൂപ കുരങ്ങന്മാർ ഒരുമിച്ച് വന്ന് നമുക്ക് ഏത് സമയത്തും ഒരു ഭയങ്കര ഡിസ്റ്റർബൻസ്. ഞാൻ ഒരു പ്രാവശ്യം പോയപ്പോൾ നമ്മളെ വീട്ടിലല്ലെങ്കിലും വേറൊരു സ്ഥലത്ത് പോയപ്പോൾ ബിലാലിൻ്റെ മരുന്ന് മേടിക്കാൻ പോയില്ല. അത് ശരി, ആ വീട്ടിൽ നിന്ന് കണ്ട അനുഭവം വല്ലാത്തതല്ലേ.
ആ, അതെ അതെ.
ആ വീട്ടുകാർക്കൊരു സ്വൈര്യമില്ല. ഈ ജനലിൽ പോലും ഹോളില്ല കേട്ടോ, നെറ്റിട്ടിട്ട് എല്ലായിടും കവർ ചെയ്ത് കഴിഞ്ഞിട്ട് അഥവാ വാതിലോ അല്ല ജനലായിട്ടും തുറന്ന് പോയിട്ടുണ്ടെങ്കിൽ, പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ വരുമ്പോഴത്തേക്ക് കുരങ്ങനുള്ളിൽ കയറിയിട്ട് എല്ലാം പരിപ്പെടുത്ത് കണ്ടാവും.
അതെ, അടുക്കളയിലെല്ലാം
അടുക്കളയിലൊക്കെ കയറിയിട്ട് തേങ്ങയും മറ്റുള്ള വെജിറ്റബിൾ സാധനങ്ങളൊക്കെ എടുത്ത് പോയി കളയും. അതുകൊണ്ട് കുരങ്ങ് ശല്യം വെച്ചിട്ട് വല്ലാത്ത ശല്യം, വിചാരിച്ച പോലെയല്ല. പിന്നെ കൃഷിയായിട്ടും ഉണ്ടെങ്കിൽ തന്നെ കൃഷിയെല്ലാം മണ്ണിൻ്റെ ഉള്ളിൽ തന്നെ പിടിച്ച് വലിച്ച് പുറത്തിട്ട് ആകെ നാശകോശമായി കളയും. അതാണ്
ഞാനുള്ളായിരുന്നു അങ്ങനത്തെ ശല്യം ഉണ്ടായിട്ടില്ല.
അമ്മയുണ്ടല്ലോ ആവശ്യത്തിന് ശല്യപ്പെടുത്താൻ.
എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ഒരുമാതിരി കാട്ടിലെല്ലാം പോയാലേ കാണുള്ളൂ, അല്ലാണ്ട് വീട്ടുകളിലൊന്നും. ഇപ്പൊ അത്
അല്ലമ്മേ, അവ അവർക്ക് ശല്യമായിട്ട് അമ്മയുണ്ടല്ലോ അന്നവിടെ. അമ്മ പോരെ, അമ്മ കുലുക്കി കഴിഞ്ഞിട്ടുണ്ടാവൂലേ.
അന്ന് നല്ല
വളരെ ശാന്ത സ്വഭാവമുള്ള ആൾക്കാരായിരുന്നു അവിടുത്തെ ആൾക്കാർ മുഴുവൻ. അമ്മ പോയതിന് ശേഷം അല്ലമ്മേ?
നല്ലൊരു കാട്ടുമാങ്ങ, നല്ല കാട്ടുമാങ്ങ, ഒരുപാട് മാങ്ങകളെല്ലാം സ്ഥ വീടാ.
ആ ഉം.
അപ്പൊ അന്ന് അതൊക്കെ തിന്ന് നല്ല ആസ്വദിച്ചു.
കൃഷിയെല്ലാം എടുത്ത് പരത്തുന്ന ചേച്ചി.
നാരങ്ങ ഇന്നാണേ നാരങ്ങ എന്നുണ്ടല്ലോ, മധുര നാരങ്ങ നാനൂറ് രൂപ.
ആത്തച്ചക്ക, അതായത് സീതാപ്പഴം എന്ന് പറയും.
ആ
പിന്നെ പേരക്ക ഉണ്ടാവും, പേരക്കല്ല ഇവിടെ ഉണ്ടാവുന്നതാണ്. പിന്നെ ബബ്ലൂസ് നാരങ്ങ, അത് ഭയങ്കര അക്കാലത്ത് ബബ്ലൂസ് നാരങ്ങ ഒന്നും നാട്ടിൽ നിന്ന് ഇവിടെ ഞാൻ കണ്ടിട്ടില്ല.
എന്തൊക്കെയല്ലോ ഇത്.
മീൻസ് ഉണ്ടാവുമായിരിക്കും, പക്ഷെ വയനാട് പോയി കഴിഞ്ഞാൽ ബബ്ലൂസ് നാരങ്ങ എന്ന് പറഞ്ഞാൽ വലിയ അറിയ അറിയാൻ പറ്റില്ല നിങ്ങൾക്കൊക്കെ. ഇത്രയുള്ള വലിയ നാരങ്ങ, അതിൻ്റെ ഉള്ളിൽ വലിയ അല്ലി അല്ലേ, വലിയ ചുളയാണ് ഉണ്ടാവുക, ഒരു ഒരു പിങ്ക് കളർ, കാണാനൊക്കെ നല്ല ഭംഗി, പക്ഷെ തിന്നാൻ അത്ര ടേസ്റ്റ് ഒന്നുമില്ല.
ഉം
നല്ല പുളിയല്ലേ?
ആ നല്ല പുളിയായിരിക്കും, കുറച്ച് പുളിയായിരിക്കും, പക്ഷെ വലിയ അല്ലിയായിരിക്കും തിന്നുമ്പോൾ അല്ലേ, വലിയ.
കുറച്ച് പുളിയായിരിക്കും, മധുരവും.
അവിടെ പോയ എന്തെന്നാ തിന്നു.
പിന്നെ നാരങ്ങ ഉണ്ടോ? മധുര നാരങ്ങ ഭയങ്കര ഓർമ്മയാണ്. നമ്മളെ ഓർമ്മയിൽ മധുര നാരങ്ങ നാട്ടിൽ അങ്ങനെ കിട്ടും മരം ഉണ്ടാവാറില്ല. എൻ്റെ വീടിന് തൊട്ട് മുമ്പ് തന്നെ ആയിരുന്നു മധുര നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയിട്ട് വേണ്ട നാരങ്ങ പറിച്ച് തിന്നോന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത സംഭവം തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോഴില്ല, സത്യം പറയാല. അന്നേരം ഒരു ഇതെല്ലാം ഇതൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തരുടെ പറമ്പിലെല്ലാം കാര്യം നമുക്ക് കഴിക്കായിരുന്നു, അല്ലെ പറിക്കാമായിരുന്നു.
നാപ്പത്തിയഞ്ച് കൊല്ലത്തിന്റെ മേലെ.
ഇപ്പോൾ ആ മരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. സീതാപ്പഴമൊക്കെ ഇടയ്ക്കൊക്കെ വരാം, അതിപ്പോൾ നാട്ടിലുള്ള പോലെ തന്നെ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്.
ഇവിടെ കാട്ടിൽ പോയിട്ട് വലിയ ആൽമരത്തിന്റെ മരമില്ലേ, വലിയൊരു മരം,
ഉം. ആ അല്ലേ ആൽമരത്തിൽ തൂങ്ങിയത്.
വള്ളി വള്ളി ആടി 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 അപ്പാട് കാട്ടു തെറിച്ച് വെച്ച് കാലിന്റെ മുട്ടപ്പാട് ചെരയിപ്പോയി.
ആ വള്ളി തൂങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ പറഞ്ഞാല് ഏതാണ്ട് ഒരു അര കിലോമീറ്റർ
ആ അല്ല, അന്ന് അതൊരു ചടങ്ങാ.
വലിയ ദൂരത്ത് ആന.
നമ്മളവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാട്ടിലേക്ക് പോവാന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾ ശരിക്കും എൻ്റെ അച്ഛൻ്റെ ഇതിൻ്റെ അകത്ത് ജനറേഷൻ, അച്ഛൻ്റെ അച്ഛൻ അച്ഛൻ നാലാൾക്കാരാണ് കേട്ടോ. അച്ഛൻ അച്ഛന് രണ്ട് ഏട്ടന്മാർ, ഒരു അനിയന്, നാലാൾക്കാരാണ്. അവരുടെ മക്കളിൽ ടോട്ടൽ പത്ത് ആൾക്കാരുണ്ട് അല്ലേ മേ?
ഉം.
പത്ത് ആൺകുട്ടികളും ഒരു പെണ്ണും അല്ലേ?
ആ ഒരു പെണ്ണും പത്താണ്.
ആ പത്തില് മൂന്ന് നമ്മളില്ല.
പത്ത് ആണുകളും. ആ പത്തിൽ മൂന്നെണ്ണം ഞങ്ങൾ, ഞാനും സുനിയും സുജീഷു. അപ്പൊ പത്ത് ആൺകുട്ടികളും ഒരു പെണ്ണുമാണ് ഉള്ളത്. അവരെല്ലാവരെയും നമുക്ക് ഇന്നത്തെ വ്ളോഗിൽ ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അവിടുത്തെ സാഹചര്യം ഒത്തു വരികയാണെങ്കിൽ ഞാൻ വ്ളോഗാക്കിയിട്ട് പത്തെണ്ണത്തിനെ കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും എല്ലാവരും ഉള്ളതിനൊക്കെ ഒരു ഇതൊക്കെ ഞാൻ കാണിക്ക് കാണിച്ചു തരാം.
ആളുണ്ട് നാട്ടില്.
പത്താളുണ്ട് നാട്ടിൽ അവർക്കുള്ളത്.
പക്ഷെ അവർക്കെല്ലാം കൂടുതൽ പെൺകുട്ടികളെ ഇപ്പൊ അല്ലേ, അവരുടെ മക്കൾ
ആ അവർക്കുള്ള പെൺകുട്ടികളും, ഞങ്ങൾ അന്ന് പത്താൺകുട്ടികളും ഒരു പെൺ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആകെ ഒരൊറ്റ പെങ്ങളല്ലേ. അങ്ങനെ പറയുമ്പോഴെല്ലാമേ പ്രമീള എന്നാണ് പേര്.
പ്രമീള.
ബത്തേരി തന്നെയാണുള്ളത്. അപ്പോൾ അച്ഛൻ്റെ വീട് വയനാടാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. എന്നാൽ വയനാട് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു സ്ഥലം ശരിക്കും കറക്റ്റ് ഇല്ല. ഒരു സ്ഥലം കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് എല്ലാ ഭാഗത്തും നമ്മൾ വയനാട് എന്നാണ് പറയാം.
Take the next left.
വയനാട്ടിൽ സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്, അവിടുന്ന് ബത്തേരിയിൽ നിന്ന് കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകണം. കല്ലൂർ അല്ലെങ്കിൽ അറുപത്തി ആറ് അല്ലേ?
ഉം.
കല്ലൂരും ബസ് സ്റ്റോപ്പ് ഇറങ്ങാ ബസ്സിൽ നമ്മൾ ഇറങ്ങാറുണ്ട്. അതുപോലെ തന്നെ അറുപത്താറ്. ഇപ്പം പണ്ട് കാലത്തൊക്കെ കല്ലൂർ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കും. ഒരു അളിപ്പുറം അളിപ്പുറം അല്ലേ അമ്മേ?
Continue for two kilometers.
ഉം, നല്ല
ഒരു അളിപ്പുറം വയലുണ്ട്. ആ വയലും കണ്ട് വളരെ ഇങ്ങനെ വരമ്പത്ത് കൂടി ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഒരു നൊസ്റ്റാൾജിയാണത്. രാത്രി കാലങ്ങളിൽ പോയാൽ കുടുങ്ങുകയും ചെയ്യും കേട്ടോ. മഴയെല്ലാം പിന്നെ പറയണ്ട, ചളിയും ചെളിയെല്ലാം ആയിട്ടാകെ ഒരു മോശം എക്സ്പീരിയൻസും ഉണ്ടാവും. അമ്മക്കൊക്കെ ഉരുണ്ട് വീഴുന്നതാണ് അമ്മയിലാടുന്ന്. പിന്നെ ഇപ്പം ഇപ്പം നമ്മൾ അറുപത്താറിലാണ് ഇറങ്ങാറ്.
ഇപ്പൊ
അറുപത്താറിന്ന് ഡയറക്റ്റ് റോഡും വീടിലേക്ക് റോഡും കാര്യങ്ങളുണ്ട്. അന്ന് പിന്നെ പണ്ട് കാലത്ത് റോഡില്ല, നമ്മൾ നടന്നു പോകണം. അപ്പോൾ നടന്നു പോകുന്നത് പണ്ട് കാലത്തൊക്കെ ഊഹിക്കാമല്ലോ ആ ഒരു അല്ലേ
രാത്രിയെല്ലാം നടന്നു പോകുമ്പോ
രാത്രി.
ആൾക്കാർ ആൾക്കാരെ പരസ്പരം ദൂരെ നിന്ന് വിളിക്കും. അങ്ങനെയാ
ആ
അങ്ങനെ തിരിച്ചതുപോലെ തന്നെ
എന്റെ ഓർമ്മയിൽ എന്താ വെച്ചാല്
അപ്പോൾ അപ്പുറത്ത് അപ്പുറത്ത് അങ്ങ് അങ്ങ് ഇങ്ങോട്ടേക്ക്
സിഗ്നൽ അല്ലേ?
അങ്ങനെയുള്ള സിഗ്നലുകളായിരുന്നു.
ശ്രീധരനാത്
എന്റെ ഓർമ്മയിൽ എന്താ വെച്ചാ എന്നെ കല്യാണം കഴിച്ചോണ്ട് നാല് മധുര നാരങ്ങന്റെ മരമുണ്ട് അവിടെ. അന്നത്തെ നാല്പത്തഞ്ച് കൊല്ലം മുന്നേ നാല്പത് മരമുണ്ട്.
ആ അതാ ഞാൻ പറ, നാല്പതെണ്ണം ഉണ്ടായിരുന്നാ? നാല്പതെണ്ണ? ആ
നാല്പതിലും ഓരോന്നിലുണ്ടാവും ഒന്നും രണ്ടും ആയിരം
ഉം.
ആയിരങ്ങളല്ലേ.
ഓരോ മരത്തിൽ. അന്ന് നല്ല പ്രായ ആ മരത്തിന് എനക്കും.
ആ
അപ്പൊ ഇവരെ ഗർഭിണിയൊക്കെ ആയിരിക്കുമ്പോ ഞാൻ അധികം എനിക്ക് ഈ ഭക്ഷണത്തിനോട് അത്ര താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ ഭർത്താവിന്റെ വീട്ടിലെല്ലാം പോയി നമുക്ക് ഇന്നത്തെ പോലെ ഇഷ്ടമുള്ള ഭക്ഷണമൊന്നും കിട്ടാൻ കുറച്ച് വളരെ ബുദ്ധിമുട്ടാണ്.
ആഹാ,
അവിടെ വെച്ച എന്താ വെച്ചാ തിന്നുക, അത്ര തന്നെ. അവര് ചിക്കനും പന്നിയിറച്ചിയും കപ്പയും പാട്ടുകപ്പയും അങ്ങനെ ഇങ്ങനെയുള്ള സാധനമൊക്കെ അതൊന്നും എനക്ക് പറ്റില്ല. ഞാൻ ഈ നാരങ്ങ എല്ലപ്പോ ഉണ്ടാവൂല ഈ സീസണില്.
ഭർത്താക്കന്മാർ വീട്ടുകാർ കുറ്റം പറയുന്ന
നാരങ്ങ അഡ്ജസ്റ്റ് ചെയ്ത് തിന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ആത്തച്ചക്ക പത്ത് പൈസ കൊടുത്താൽ
ഇതാ അങ്ങോട്ടേക്കാണ് പോകുന്നത്, തെറി അടി കിട്ടും നമുക്ക് ഇതെല്ലാം.
ആത്തച്ചക്ക ഇങ്ങനെ തിന്നിട്ടെല്ലാം ഇങ്ങനെ വെള്ളമെല്ലാം കുടിച്ചിട്ട് ആ ഉച്ച സമയത്തെല്ലാം ഞാൻ ഗർഭിണിയായിരിക്കുമ്പോ എല്ലാം കുറച്ച്. പക്ഷെ അതൊക്കെ നല്ല സാധനമായിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലാവുന്നത്. അന്ന് വ- ഉച്ചക്കത്തെ ചോറ് തിന്നാൻ ഇവരെ മീൻകറി എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ ഗർഭിണിയായിരിക്കുമ്പോ നമുക്ക് പ്രത്യേകിച്ചു. അപ്പൊ ഇതൊക്കെ തിന്നിട്ടുള്ള കുട്ടികളാ ഇവരൊക്കെ. അപ്പൊ അത് എനക്ക് ഭയങ്കര സന്തോഷമുള്ള.
ആ
ഇവരൊന്നും അതെല്ലാം ഒന്നും കണ്ടിട്ടില്ല. മരങ്ങളെല്ലാം എന്നെ പോലെ തന്നെ വയസ്സായി വയസ്സായെല്ലാം കൂടി ഓരോന്നോരോന്ന് അങ്ങനെ ഉണങ്ങി ഉണങ്ങി ഇപ്പം മധുര നാരങ്ങേ ഇല്ല.
ആ അതിന്റെ കുറവ് സുജീഷിനെല്ലാം കാണാനുണ്ട് ഇല്ല സുജീഷേ?
ഏ
അമ്മ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടായ കുട്ടികളങ്ങളൊക്കെയാണ്. ഞാൻ പറ അതിന്റെ കുറവ്.
മധുര നാരങ്ങ ആത്തച്ചക്കയിലും നല്ല സാധനല്ലേ?
പോഷകക്കുറവ് അല്ലേ?
പക്ഷെ എന്നെ പ്രസവിക്കുന്ന സമയത്ത് അമ്മ പ്രസവ സമയത്ത് നമുക്ക് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് തോന്നുന്നു അല്ലേ അമ്മ?
ഇന്നെ പൊറാട്ട എങ്ങനെയുണ്ട്?
നല്ല ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു മകനെ കിട്ടിയില്ല നമുക്ക്.
എനിക്ക് ഇഷ്ടം പോലെ എന്റെ വീട്ടില് പോയി അയ്യ.
സുജീഷിനൊക്കെ പ്രസവ പ്രസവിക്കുന്നതിന് മുമ്പേ അമ്മ ചിലപ്പോ ഉണക്കമത്തി അങ്ങനെ എന്താ എന്നാ തിന്നിട്ടുണ്ടാവുക?
അമ്മ പട്ടിണിയാന്ന് തോന്നുന്നു.
പട്ടിണിയാന്ന് തോന്നുന്നുണ്ട്.
ദൈവം സഹായിച്ചിട്ട് ഇതുവരെ പട്ടിണിയൊന്നും കിടക്കേണ്ട സ്ഥിതി വന്നിട്ടില്ല.
ഇതെല്ലാം ആൾക്കാർ കേൾക്കുമ്പോൾ പറയും സുമേഷ് ബെഞ്ച് തള്ളി വ്ളോഗിലും ഉണ്ടോ എഴുത്തിലും മാത്രം പോരേന്ന് ചോദിക്കും.
Continue to turn left at Kuttiady Junction onto
അപ്പോൾ ഇതെല്ലാം
എന്നെ ഞാന്
Kuttiady, Vayakkuni, Ayancheri, Vadakara Road.
തമാശക്ക് പറയുന്ന കേട്ടോ, ഒരു രസമായിട്ട് എടുത്താൽ മതി. അല്ലാണ്ട് ഇനിയിപ്പം അനിയൻ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതെന്ന് നിങ്ങൾ പറഞ്ഞേക്കരുത്. അല്ല ദിശ, ദിശ ഒന്നും മിണ്ടാത്ത നിന്റെ ഭർത്താവിന്റെ അച്ഛന്റെ വീട്ടിലേക്കാ പോകുന്നത്.
എനിക്ക് ഭയങ്കര ഇഷ്ടം വയനാട് പോവാന്. ഞാൻ എപ്പോ പറയും നമുക്ക് പോവാ പോവാന്ന്.
അതെ അതെ അതെ.
Take the second left at Kuttiady Junction onto Kuttiady, Vayakkuni, Ayancheri, Vadakara Road.
പക്ഷെ പോകുന്നുണ്ട് എന്തായാലും രണ്ടു ദിവസം വേണ്ടേ, അതുകൊണ്ടാ പോവാൻ പറ്റാണ്ടായി പോകുന്നത്.
ഞാനേ വയനാട്ടിലുള്ള സമയത്ത് ഭയങ്കര നൊസ്റ്റാൾജിയ തന്നെയാ. ഈ അന്നത്തെ കാലത്ത് വെച്ചാൽ എല്ലാ കൃഷിയും കർമ്മോസെല്ലാം കണ്ടാല് പപ്പായ എന്നാ പറയാ.
ഉം.
അതൊക്കെ അങ്ങറ്റത്തു തൊട്ടിട്ട് ഇങ്ങറ്റം വരെ ഉണ്ടാവും.
Continue on Kuttiady, Vayakkuni, Ayancheri, Vadakara Road for two kilometers.
കാണുമ്പം തന്നെ കൗതുകം. നമ്മളെ നാട്ടിൽ എന്റെ Vadakara ഒന്നോ രണ്ടോ എന്നെ പോലെ ഉണ്ടാവുമായിരിക്കും ഇത്തിരിയുള്ള. അത് നല്ല തൂട്ടടിച്ച് കാണാൻ തന്നെ നല്ല കൊലയെല്ലാം ഭയങ്കര വലിപ്പമായിരിക്കും അടുത്ത. ഇന്ന് അതൊന്നും ഇല്ല കേട്ടാ. കാലം മാറി,
ഉം.
കൃഷിയോടുള്ള കഥ മാറി, കൃഷിയോടുള്ള
കഥ മാറി.
അല്ല ഇപ്പൊ നാട് പോലെ തന്നെ, ഇപ്പൊ നമ്മളെ നാട് പോലെ തന്നെ ആയി വയനാട്.
താല്പര്യം നാട് പോലെ തന്നെ ആയി.
അന്ന് നമ്മൾ വയനാട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ക്ലൈമറ്റ് തന്നെ ഭയങ്കര മാറ്റമല്ലേ. ചുരം കയറി കഴിഞ്ഞാൽ പിന്നെ തണുപ്പും ഭയങ്കര കോടമഞ്ഞും.
തണുപ്പ്
അല്ല ഇപ്പോഴും ഉണ്ട് കോടമഞ്ഞ്, പക്ഷെ പഴയ ഒരു ഫീല് ആ ആ ഒരു ഇത് കിട്ടുന്നില്ല, ആ ഒരു ശരിക്കുള്ള ഒരു ഫീല് ഇപ്പം ഇല്ല.
എന്നാലും ആ ഒരു തണുപ്പില്ല.
അതായത് ഇപ്പം ഇവിടെ എങ്ങനെയാണോ അതേപോലെ തന്നെ ഏകദേശം അവിടെ ആയിട്ടുണ്ട് അല്ലേ. റോഡ് മാർഗം റോഡുകൾ വന്ന് എല്ലാം വന്ന് ഇലക്ട്രിസിറ്റിയിലൊക്കെ അന്ന് ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും ഇപ്പം സജീവമായി നാട് പോലെ തന്നെയായി മൊത്തം എല്ലാ വികസനങ്ങളും ഉണ്ട് അവിടെ. ഇപ്പൊ ബത്തേരിയൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, സുൽത്താൻ ബത്തേരിയൊക്കെ അടിപൊളി വികസനമല്ലേ. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം അങ്ങോട്ട് ആ ഭാഗത്തൊക്കെ മലയോര പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് സൗകര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പരിധിവരെ അതിൻ്റെ ഭംഗികളൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ വയനാട് കല്ലൂർ സ്വദേശം. കല്ലൂർ ഇല്ലമ്മേ, ഇപ്പൊ കല്ലൂർ ഇറങ്ങൽ നമ്മൾ വളരെ കുറവാ.
ഉം. അവിടുത്തെ പിന്നെ ഒരു വിളക്കുണ്ട്, രാത്രി ലൈറ്റില്ലല്ലോ, നല്ല ഓടിന്റെ നല്ല ഭംഗിയാ അത് കാണാൻ തന്നെ. നമ്മളിവിടുത്തെ പോലത്തെ ചിമ്മിണിക്കുപ്പിയല്ല, നല്ല ഓട്ട് വിളക്ക്, ഓട്ട് വിളക്കാ. ഭയങ്കര രസാ അത് കാണാന്.
പിന്നെ ഫുള്ള് കാപ്പിത്തോട്ടമായിരിക്കും.
ആ കാപ്പിത്തോട്ടാ ഞങ്ങൾ കാപ്പി പൂത്താലൊക്കെ ഭയങ്കര സ്മെല്ലാണ് രാത്രി. എന്താ പറയാന്ന് അറിഞ്ഞൂടാ, അങ്ങോട്ടുള്ളവർക്ക് ഇത് കാണുമ്പോ അറിയായിരിക്കും. കാപ്പി നിറയെ പൂത്താൽ നല്ല നല്ല വൃന്ദാവനം പോലെ ഉണ്ടാവും കാണാനൊക്കെ. അതുപോലെ പൂക്കളായാലും ചെടീൻ്റെ അകത്തെല്ലാം ഒരു ചെടി എവിടെയെങ്കിലും വീണ് പൊടിച്ചാൽ മതി, നിറച്ച് പൂക്കളായിരിക്കും. ഡാലിയെല്ലാം എനിക്ക് തോന്നുന്നൊരു എഴുപത്തഞ്ച് എൺപതൊക്കെ ഡാലിയ ഉണ്ടായ ചെടി ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ആ ചെടിയൊന്നും അത്ര ഇല്ല, എന്നാലും മോശമില്ല.
ഡാലിയ ഡാലിയ പൂ ചൊരിഞ്ഞ പൊൻ പരാഗമൻ ഇനാവിലോ.
ഇന്നത്തെ കാലാവസ്ഥ നല്ല ഇതായോണ്ടായിരിക്കും നിറച്ച് പൂക്കളൊക്കെ ആയിരിക്കും. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണാൻ.
അമ്മക്കെന്നാ ഇഷ്ടമല്ലാത്തത്? എന്തെന്നാ ഇഷ്ടമല്ലാത്തത്?
എനിക്കെല്ലാം ഇഷ്ടാ.
ഒരു വീടിന്റെ സൈഡിൽ കൂടെ എന്തെങ്കിലും ചെറിയൊരു പൂ പൂത്തിട്ട് പൂ പൂത്ത നോക്കടാന്ന് പറയോ അല്ല?
ഞാനിപ്പോ ഫോണ് കാണാറല്ല.
ആ
നോക്കുമ്പോ എ I ആയിരിക്കും. എടി, ഇത് ഇവര് നട്ടതാ ഒന്നുണ്ടായി.
അല്ല, ഇപ്പൊ അമ്മ ഏതിന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പൊ ഉണ്ടാവും ഏതെങ്കിലും ചാനലുകളിൽ ഉണ്ടാവും ഒരു കയ്യെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് വികലാംഗവനം ഇതുപോലെ ആക്കിയിട്ട് ഹായ് ഞങ്ങൾക്ക് തരുമോ ഒരു ഹായ്, ഞങ്ങൾ പാവങ്ങളാണെന്ന് പറയും.
ആ തന്നെ.
എല്ലാം എ ഐ ഫോട്ടോ ആ. സത്യം പറഞ്ഞാൽ കുറേ ജനങ്ങൾ അത് ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ അതിന് ലൈക്ക് കൊടുക്കുന്നത് കാണുമ്പോൾ, കാരണം അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല ഇപ്പൊ എ ഐന്റെ ഒരു വരവോട് കൂടിയിട്ട്. ഓ ആരാണ്? തേജ തേജക്കുട്ടൻ ഛർദിക്കുകയാണ്. ലോങ് പോകുമ്പോഴുള്ളതാണ്. എ സി ഓഫ് ആക്കണാ? എ സി പറ്റൂല ചിലപ്പോൾ.
In three hundred meters, turn right onto Kuthuparamba, Kuttiyadi Road, Kuthuparamba, Kannur, Kuttiyadi Road.
അപ്പൊ അങ്ങനെ ഛർദിയായി. വയനാട്ടിൽ പോയ ഛർദിന്റെ കാര്യം പറയാൻ പിന്നെ വിടാൻ പറ്റൂല.
ഏ
സുനി എൻ്റെ ഏട്ടൻ മൂപ്പർ ഛർദിന്റെ ആശാനാ. അങ്ങ് എത്തുമ്പോഴത്തേക്ക് വയനാട് അത് അമ്മ പറയും, അമ്മ ആ കഥ ഒന്ന് പറഞ്ഞു കൊടുക്ക്,
Six minutes right onto Kuthuparamba, Kuttiyadi Road, Kuthuparamba, Kannur, Kuttiyadi Road.
മോനെ,
പറഞ്ഞു കൊടുക്കടാ.
തീർന്നു.
എന്റെ ഏട്ടനെ സുനിക്ക് സ്റ്റേറ്റ് ഇതില്ലേ K S R T C bus ദൂരെ നിന്ന് കണ്ടാ തന്നെ ഛർദിക്കും.
ഉം
ഞാൻ വിചാരിച്ചു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരുന്നു ഛർദിയില്.
ശവം കൊണ്ട് വരുമ്പോലെ മടി കിടന്നില്ല കൊണ്ടുവരിക. എന്റെ ഓർക്കാട്ടിലെത്തി കഴിഞ്ഞാൽ അപ്പാട് തുള്ളിച്ചടി അങ്ങ് പോകും.
അവർക്കത് ഇങ്ങനെ മാനൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പടഞ്ഞു പോകില്ല അതുപോലെ.
Continue on Kuthuparamba, Kuttiyadi Road for one and a half kilometers.
ഇല്ലമ്മേ?
ഏ
അല്ല, ഛർദിന്റെ കാര്യം പറയുമ്പോ അമ്മ അമ്മയും അച്ഛനും കൂടി സുനീനെയും കൂട്ടിട്ട് ഒരു ബസ് കയറിയിട്ട് ഛർദിച്ചിട്ട് ഇറങ്ങിയൊരു കഥയില്ലേ? അത് അതെന്ന് പറഞ്ഞ, അതായത് ഒരു ബസ് നിർത്തിയിട്ടിട്ടുണ്ട് ബത്തേരിയിലെന്ന് തോന്നുന്നു അല്ലേ?
ആ.
ബത്തേരി നിർത്തി ഇങ്ങോട്ടേക്ക് വരികയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അമ്മയും അച്ഛനും സുനിയും കൂടിയിട്ട് ഒരു ബസ് കയറി ബസ് കയറി ഇങ്ങനെ ഇരുന്ന് അവിടെ ആളുകളൊന്നും ഇല്ല, ആയി വരുന്നേ ഉള്ളൂ. സുനി സുനി കയറിക്കേ ഉള്ളൂ. അവിടുന്ന് തന്നെ ഛർദിച്ച് ബസ്സിൽ ഛർദിച്ച് അവിടെ നാശകോശാക്കിയിട്ട് ഇവര് രണ്ടാളും ഓനെ കൂട്ടി ഇറങ്ങിയിട്ട് അടുത്ത ബസ്സിൽ ബസ്സുകാരന് ഇത് ഛർദിക്കാൻ വന്ന പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥിതിയേനു അല്ലേ?
പുറത്തുനിന്ന് ഛർദിച്ചിട്ട് കാട്ടാൻ കയറ്റിയാ പോരെ.
പുറത്തുനിന്ന്.
ആ, അപ്പൊ അവര് വെള്ളമെല്ലാം തന്നു കേട്ടോ, കുറച്ച് വെള്ളം കൊണ്ട് തന്ന് ഞങ്ങളെ ഛർദിയിൽ ഒഴിച്ച് കിടന്ന് ലേശം ക്ലീൻ ആയി.
എന്നാ പിന്നെ നിങ്ങൾ ആ ബസ്സിൽ തന്നെ പോണ്ടമ്മേ, നിങ്ങളെന്ത് വേറെ ബസ്സിൽ പോയത്? ഈ ഛർദി കാണാൻ പറ്റാഞ്ഞിട്ടാ? വളരെ മോശമായി പോയി.
അല്ല, ഞാൻ ഓന് കുടിക്കാനെന്തേ വാങ്ങി കൊടുക്കാനേ വെള്ളാറ്റ അങ്ങനെയെല്ലാം കൂടി കഴിഞ്ഞതാ.
ഉം.
അത്
വെള്ളം തന്ന് വെള്ളം ഛർദിയിൽ ഒഴിച്ചാടൊന്ന് ലേശം ക്ലീൻ ആയി കൊടുത്തു. അതല്ല എന്റെ ഒരു മര്യാദ. പിന്നെ ഇവനെന്തെങ്കിലും കുടിക്കുവാൻ വേണമെങ്കിലോ ചിറ്റാ ഞങ്ങൾ ഇറങ്ങിയത്.
ഉം.
പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ വേറെ ബസ്സാ, ഛർദി ബസ് കൊണ്ടുപോയി.
അവിടെ കണ്ടക്ടർ എവിടെ ഛർദിച്ചവരെവിടെ ഛർദിച്ചവരെവിടെ?
അന്നേരം നമ്മളൊരു നാരങ്ങ വാങ്ങിയിട്ട് ഉണക്കൂല.
ഉം. ആ,
ആ, അപ്പൊ ചെറുനാരങ്ങയെല്ലാം വാങ്ങിക്കൊടുത്തു. അങ്ങനെയെല്ലാം ഒരുപാട് കഥകളുണ്ട് ഛർദിന്റെ.
പക്ഷെ ഞാനങ്ങനെ പിന്നെ അവനെ കൂട്ട കൂട്ട പക്ഷെ ഞാനങ്ങനെ ഛർദിക്കലില്ല അല്ലേ അമ്മേ?
പിന്നെ ഇത് പിന്നെ അങ്ങനെ കൂട്ടലില്ല, ഒരാളെല്ലാം കൂട്ടൂ. ഇല്ല, നിങ്ങളൊന്നും ആരും ഛർദിക്കില്ല, ഓൻ മാത്രം.
இதயம் எழுதும் காதல் விலாசம் நீதானே, மனதின் திரைகள் நீங்காமல் நீங்கும்.